ഞങ്ങൾ മലേഷ്യയിലെത്തിയിരിക്കുകയാണ്. മലേഷ്യയിൽ നമ്മൾ കോലാലംപൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചൈനീസ് സമുദ്രദേവതയായ മസുവിന്റെ 6 നിലകളുള്ള ഒരു ക്ഷേത്രമാണ് തീൻ ഹൗ ക്ഷേത്രം. തീൻ ഹൗ ക്ഷേത്രം 1.67 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്, സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ലോറങ് ബെല്ലാമിയിലെ റോബ്സൺ ഹെഡ്സിങ് മുകളിൽ ജലാൻ സയ്യിദ് പുത്രയ്ക്ക് അഭിമുഖമായി 1987-ൽ പൂർത്തീകരിക്കുകയും 1989-ൽ ഔദ്യോഗികമായി തുറന്നു കൊടുക്കുകയും ചെയ്തതാണ് തീൻ ഹൗ ക്ഷേത്രം. മലേഷ്യയിൽ താമസിക്കുന്ന ഹൈനാനികളാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ സ്വത്ത് Selangor and Federal Territory Hainan അസോസിയേഷന്റെ കീഴിലാണ്. തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് സമുദ്ര ദേവതയായ ഈ മസുവിന്റെ 6 നിലകളുള്ള തീൻ ഹൗ ക്ഷേത്രം. ഇതിന്റെ ചരിത്രം, തീൻ ഹൗ ക്ഷേത്രം ത്തിന്റെ ചരിത്രം ഏകദേശം 7 ദശലക്ഷം പിന്നെ RM ചെലവിൽ 1981 മുതൽ തീൻ ഹൗ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടു. 1987 പൂർത്തിയായി എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത പറഞ്ഞു, തീൻ ഹൗ ക്ഷേത്രത്തിന്റെ പൂർത്തീകരണത്തിൽ വിജയത്തിന് പിന്നെ സംഭാവന നൽകിയ ചില ഹൈനാനികൾ ഇവയിൽ പറയുന്നവയാണെന്ന് പറഞ്ഞു. കുറച്ച് ആൾക്കാരുടെ പേരുണ്ട്, അവർ ഹൈനാനികളാണ്. ഇത് റോബർട്ട് ചൗ ആർക്കിടെക്റ്റാണ്. ലിമോങ്സി എന്ന് പറയുന്നത് സ്ട്രക്ചറൽ എഞ്ചിനീയറാണ്. പിന്നെ ഘോങ്, അത് M&E engineer. പിന്നെ ലുങ് യോക് ഫിങ് പ്രസിഡന്റ്, ഹെങ് ഫുക്കം, വിങ് ഹോങ് how, tan Kuan swan, tan Lune swan, പിന്നെ ഫു സിയാങ് ഫോ, ലുങ് യെ മോ എന്നിവരെല്ലാം കെട്ടിടത്തിന്റെ ഒരു ഭാഗം, അതായത് കോളങ്ങൾ, ബീമുകൾ വാങ്ങി പിന്നെ പണം സംഭാവന ചെയ്ത എല്ലാ ഹൈനാനികളുമാണെന്ന് പറയുന്നു.
കണ്ടില്ല, വ്യൂ കണ്ടില്ല, സൂപ്പറാ. ഇങ്ങോട്ട് പിന്നല്ലാണ്ട് നിങ്ങൾ അതിന്റെ ഉള്ളിൽ പോയിട്ട് എന്താ കാര്യം? ഓരോ നിലയിലും ഇങ്ങനെ ഉള്ളി ബാൽക്കണി പോണം കേട്ടാ.
പിന്നെ അടുത്തത്
എടുക്കാൻ അല്ലാണ്ട് ഇങ്ങനെ ഓറ് പറഞ്ഞിട്ട് എടിയല്ലോ ഞാനിങ്ങനെ നോക്കിയതാ.
ഇവരുടെ പിന്നെ
നോക്കുമ്പോ എന്താ രസം കാണാൻ.
അതായത് തീൻ ഹൗ ക്ഷേത്രത്തിൻ്റെ മതപരവും സാംസ്കാരികവും പറയുകയാണെങ്കിൽ തീൻ ഹൗ ദേവിയുടെയും കുവാൻ യിൻ ദേവിയുടെയും വാട്ടർ ഫ്രണ്ടിൻ്റെ ദേവിയുടെയും മഹത്തായ ജന്മദിന ആഘോഷങ്ങൾ പോലുള്ള പ്രവർത്തനങ്ങൾ തീൻ ഹൗ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നുണ്ട്.
With photo
ബുദ്ധമത പ്രവർത്തനങ്ങളിൽ ബുദ്ധമന്ത്രണ
കാണുന്നുണ്ട്.
Just a photo?
സെക്ഷനുകളും
Just photo, video.
Ah, okay, okay.
പിന്നെ വെസക് ദിന ആഘോഷങ്ങളും ഉൾപ്പെടുന്നുണ്ട്. സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ എട്ടാം ചന്ദ്രമാസത്തിൻ്റെ വാർഷിക മിഡ് ശരത്കാല ഉത്സവവും ചൈനീസ് പുതുവത്സര ആഘോഷങ്ങളുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
Yes.
2019 കൂടുതൽ സാംസ്കാരിക പരിപാടികൾ നടത്താൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഫെഡറൽ ഗവൺമെൻറ് ക്ഷേത്രത്തിന് അനുവാദം നൽകിയിട്ടുണ്ട്. അടുത്തത് പറയുകയാണെങ്കിൽ പിന്നെ ജലാൻ സെയ്ദ് പുത്രയിലെ റോബ്സൺ കുന്നിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഇതിൻ്റെ വാസ്തുവിദ്യ സന്ദർശകരെ, പ്രത്യേകിച്ച് വിനോദസഞ്ചാരികളെ ആകർഷിക്കും. അങ്ങനെ ഒരു ആകർഷണം തന്നെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിവിടെ നമ്മളിപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ബത്തി. ഇവിടെ ഒരു മണലിൽ ഒരു നല്ല ഒരു ശില്പമാണത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തിരിയും, ഒരു ഉരുളി പോലത്തത്. അത് ചൈനീസ് മാതൃകയിൽ വാളിയിൽ ആണ് ചുറ്റുമുണ്ട്. അതിലിങ്ങനെ അവിടുന്ന് നമുക്ക് ബത്തിയൊക്കെ വാങ്ങാൻ കിട്ടും. ആ ബത്തി അവിടുന്ന് വാങ്ങിയിട്ട് ഇതിൽ കുത്തി വെക്കാം. പിന്നെ ചെരുപ്പൊക്കെ അഴിച്ചു വെക്കണേ പുറത്ത്. തൂണ് പിന്നെ തുണി കൊണ്ടെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. നല്ല ശില്പ ചാതുര്യം അല്ലെങ്കിൽ ശില്പവിദ്യയിൽ അധികം പ്രാവീണ്യം നേടിയ ചൈനീസ് ശില്പകലയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇതിന് 6 നിലകളുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. നമ്മളിപ്പോൾ ഒന്നാം നിലകളിലാണുള്ളത്. ഒന്നാം നിലകളിലെ തൂണുകളുടെ ഭംഗിയാണിപ്പോൾ ചിത്രീകരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെ മറ്റൊന്നും കൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മൾ താഴെയും കണ്ടു ബത്തി കത്തിച്ച് വെച്ച അതേപോലെ തന്നെ ഇവിടെയും പിന്നെ ബത്തി കത്തിച്ച് വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അടുത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ കണ്ട ഒരു പിന്നെ ഫ്ലവർ ഉണ്ടല്ലോ, ഫ്ലവർ ഇവിടുന്ന് വാങ്ങാൻ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പിന്നെ ദീപം അല്ലെങ്കിൽ എന്താ പറയുക ചിരാത്, നമ്മളിവിടെ ചിരാതാണ് ഉപയോഗിക്കുന്നത്. അവരുപയോഗിക്കുന്നത് പിന്നെ അവരും അതേപോലെയുള്ള ഒരു മറ്റൊരു പാത്രങ്ങളിൽ ദീപം അവിടെ അവർ പ്രാർത്ഥനക്ക് സമർപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്ത് ഈ ഒരു നാളത്തിൽ നിന്നാണ് നമ്മൾ ഭക്തിയായാലും ഭക്തിക്ക് തീ പകർന്നിട്ട് അതിങ്ങനെ ആ മണലിൽ കുത്തി വെക്കുന്നത്. അഹോ, എന്താ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യം നമ്മൾ ഭക്തി കത്തിച്ചിട്ട്, തീയിൽ കത്തിച്ചിട്ട് ദേവിയുടെ ദേവൻ്റെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് എന്നിട്ടാണ് അവരത് ആ മണലിൽ കുത്തി വെക്കുന്നത്. ഇപ്പം നിങ്ങളിപ്പം തളികയിൽ കണ്ടല്ലോ, ഇതാ ഒരു ദീപമാണ്. ഇത് ഇവിടുന്ന് വാങ്ങാൻ കിട്ടും. നമ്മളവിടെ പൈസ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു റിഗിഡ്സാണ്, റിഗിഡ്സ് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഈ തീനാളവും നമ്മളവിടെ അവർ എന്താ പറയുക കെടാതെ ഇരിക്കുന്ന ആ ദീപത്തിൽ നിന്നാണ് തീ നമ്മൾ ഇത് പകർന്നെടുക്കുന്നത്. 3 ജനലുകളുണ്ട്, 3 വാതിലുകളുണ്ട്. വാതിലുകളിൽ 3 ദൈവങ്ങളെ നമുക്കകത്ത് കാണാൻ കഴിയും. മറ്റൊരു പ്രത്യേകത, ഇത് കണ്ടിട്ടില്ലേ, ഇതെന്താണെന്ന് വെച്ചാൽ പ്രവചനങ്ങളാണ്, ഭാഗ്യപരീക്ഷണങ്ങൾ എന്നൊക്കെ പറയും. അപ്പോൾ ഇതിൽ കുറേ സ്റ്റിക്കുകളുണ്ട് തന്നിട്ട്, ഇത് വിദേശികളാണ്. അപ്പോൾ ഈ സ്റ്റിക്ക് ഒരു പ്രാവശ്യം ഇട്ടു, കണ്ടോ, 2 പ്രാവശ്യം ഇട്ടു, 3 പ്രാവശ്യം ഇട്ടു. അതിപ്പോൾ ഒന്നാമത്തെ ഇപ്പം 4 പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഓക്കെ, അന്നേരം മാത്രമേ ആ സ്റ്റിക്കിൽ നിന്ന്, അതായത് ഒരു 10-30 സ്റ്റിക്കിൽ നിന്ന് അതിലൊരു സ്റ്റിക്ക് മാത്രം ഇങ്ങനെ പൊന്തി നിൽക്കും. അങ്ങനെ പൊന്തി നിന്ന് കഴിഞ്ഞാൽ ആ പൊന്തി നിന്ന സ്റ്റിക്കിൽ ഒരു നമ്പർ എഴുതിയിട്ടുണ്ടാവും. അത് 6ഓ 8ഓ 10ഓ 25ഓ 35ഓ ആ ഒരു പിന്നെ നമ്പർ എഴുതിയത് ഇതാ ഇതേപോലെ കണ്ടിട്ടില്ലേ, പെട്ടികൾ നമ്പർ എഴുതിയത് പെട്ടികളാണ്. ആ പെട്ടിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, വലിച്ചിട്ട് വലിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു പേപ്പർ കാണാൻ പറ്റും. ആ പേപ്പറിൽ നമ്മളെ ഒരു വ്യക്തി എന്താണോ ജീവിതത്തിൽ അനുഭവിക്കുന്നത്, വ്യക്തി എങ്ങനെയുള്ള ആൾക്കാരാണ് എന്നൊക്കെ കൃത്യമായിട്ട് അത് കാണാൻ പറ്റും. അപ്പോൾ ഇത് അകത്ത് മാത്രമല്ല പുറത്തൊരു സ്ഥലത്തും കൂടി ഞാൻ അകത്താണ് ഇത് ഉള്ളത് കേട്ടോ. 3 സ്റ്റിക്കുകൾ എല്ലാവരും ഭാഗ്യപരീക്ഷണങ്ങളിങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അകത്ത് അകവശാണ്. പിന്നെ എല്ലാ വർഷവും ആയിരക്കണക്കിന് ആളുകൾ ക്ഷേത്രത്തിൻ്റെ 3 ദേവതകളോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ 3 ദേവതകളാണ് ഇതിനുള്ളിലുള്ള ഉള്ളതെന്ന് ഞാൻ പറഞ്ഞു. 3 വാതിലുകളുണ്ട്, വലിയ ചിത്രപ്പണികളോടുകൂടിയ 3 വാതിലുകളുണ്ട്. ഇത് 3 ദേവതകളാണ്. കടലിൻ്റെ ദേവതയായ തീൻ ഹൗ, വാട്ടർ ഫ്രണ്ടിൻ്റെ ദേവത സീമെയ്, അത് കരുണയുടെ ദേവതയായ ഹുവാൻ യിൻ. അപ്പോൾ കരുണയുടെ ദേവതയെ ഞാൻ പറഞ്ഞത് കുവാൻ യിൻ എന്നിവരൊക്കെയുണ്ട്. 3 പേരുണ്ട്. ആ 3 പേർക്കും മെഴുകുതിരിയും അതേപോലെ തന്നെ ദീപങ്ങൾ സമർപ്പിക്കുന്നതും നമ്മൾ കണ്ട്.
അതിൻ്റെ ഉൾവശം കണ്ടോ, പിന്നെ ഒരു മഞ്ഞ ഒരു റിങ് പോലെയുള്ളത്, അത് വളരെ ആകർഷണമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പലരും വന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് പിന്നെ ഇത് എനിക്ക് വീഡിയോ എടുത്തു തന്നത് നമ്മൾ വിവേകാണ്.
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, പറഞ്ഞോ. എവിടത്തേക്ക്?
അപ്പോൾ വിവേക് ഇതിൻ്റെ മുമ്പ് നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
നേപ്പാൾ ഇട്ടിട്ടുണ്ടല്ലേ? നേപ്പാളുടെ റേറ്റ് ഞാൻ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പ് ചെയ്തുതരാം.
ഫോട്ടോ എടുക്കുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ആ
ആ 20.
പരീക്ഷണത്തിൻ്റെ കാര്യത്തിൽ പിന്നെ ഞാനത് കുറേ സമയം അതിങ്ങനെ നോക്കി നിന്നേ, എല്ലാവരും എന്താണ് ചെയ്യുന്നത്.
ആ ഞാൻ തന്നെയാണ് പോകുന്നത്. ആര്?
പിന്നെ അത് അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്.
മരുമോളും മരുമോനും ഭാര്യയാ?
ഞാൻ നിങ്ങളോട് പറഞ്ഞു ആ സ്റ്റിക്ക് 1 2 എത്ര പ്രാവശ്യം ചിലപ്പോൾ ഒരു എല്ലാ സ്റ്റിക്കും കൂട്ടി പിടിച്ചുകൊണ്ട് മുകളിലേക്ക് ഉയർത്തി കൊണ്ട് ഒരൊറ്റൊരു ഇടലിന് ചിലപ്പോൾ
ആയിക്കോട്ടെ. ആ ലഗേജ് അല്ല, ആകെ 7.
നമുക്ക് പിന്നെ കിട്ടും. ഒന്നാമത്തെ പ്രാവശ്യം തന്നെ എല്ലാ സ്റ്റിക്കുകളും കൂട്ടത്തോടെ കയ്യിൽ പിടിച്ചിട്ട് ഒരു പിന്നെ കൂട്ടത്തിൽ പിടിച്ചിട്ടത് പെട്ടെന്ന് കൈ ഇളക്കിയിട്ട് കഴിഞ്ഞാൽ അതിലേതെങ്കിലും ഒരു സ്റ്റിക്ക് ഉയർന്നു നിൽക്കുന്നുവെങ്കിൽ ആ ഉയർന്നു നിൽക്കുന്ന സ്റ്റിക്കിനെ കയ്യിലെടുത്തുകൊണ്ട് അതിലെഴുതിയിരിക്കുന്ന നമ്പറുകളാണ് നമ്മളുടെ ഭാഗ്യങ്ങളെ പരീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്.
ആ ഏ തോളിൽ അതെ, ആകെ തോളിലെ ബാഗിലിടാം ചെറുങ്ങനെ. അത് പക്ഷേങ്കിൽ 1 2 അതത്രേ, അതാ 2 കിലോ ഒന്നും പറ്റില്ല. 1 കിലോ 2 കിലോ ഒന്നും പറ്റൂല. ആകെ 7 കിലോ ആണ്.
അപ്പോൾ ഇതിലാദ്യമൊന്നും എനിക്ക് അത്ഭുതമൊന്നും ഉണ്ടായിട്ടില്ല, മറിച്ച് വളരെ ദൂരെ നിന്നുകൊണ്ട് ഞാൻ ഈ ഭാഗ്യപരീക്ഷണങ്ങളൊക്കെ കാണുകയാണ് ചെയ്തത്.
ആ അത് അതല്ല, 2 കിലോ അതൊന്നും പറ്റില്ല. ആ 2 7 കിലോ രണ്ടപ്പുറം വരുമ്പോൾ 7 കിലോ.
പിന്നെ ദൈവത്തെ പ്രാർത്ഥിക്കാൻ കൂടുതൽ സമയം ചെലവഴിച്ചു.
അതിൻ്റെ അപ്പുറം എടു
അപ്പോൾ വിവേകാണ് ആ സമയത്ത് പറഞ്ഞത്, ഒന്ന് നിങ്ങൾ ആ സ്റ്റിക്ക് ഒന്ന് എടുത്തിട്ട് നോക്കുമെന്ന്.
ഏ
അങ്ങനെ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ അപ്പോഴാണ് ആ ഒരു ഇത് കൂടുതൽ ശ്രദ്ധിക്കുകയും അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് അവിടെ ഇരിക്കുന്ന ആളോട് ചോദിക്കുകയാണ് ചെയ്തത്.
7 കിലോ. ആ തോളിലെ ബാഗിൽ 2 കിലോ വേറെ പറ്റുമൊന്നുമില്ല. ഇല്ല ഇല്ല, അതവർ തൂക്കി നോക്കും. ആ
അപ്പോൾ എന്താ ഞാനങ്ങനെ ഭാഗ്യപരീക്ഷണങ്ങൾ എന്താ പറയുക, ആദ്യം ഇട്ട് പിന്നെ രണ്ടാമതും ഇട്ട്, അപ്പോൾ ഒന്ന് സ്റ്റിക്ക് മുകളിലേക്ക് വന്നിട്ടുണ്ട്.
അല്ല, അവരെടുത്താൽ അവരാ റിസ്ക്. അവരത് പിന്നെ പൈസ കൊടുക്കാണ്ട് കടത്തി വിടുമോന്ന് പറ്റുമോ എന്നുള്ളത് അവരുടെ റിസ്ക്. അവരെടുക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷേങ്കിൽ പിടിച്ചാൽ എക്സ്ട്രാ കൊടുക്കുകയോ അല്ലെങ്കിൽ എടുക്കാണ്ട് നിൽക്കലോ അവർ ചെയ്യേണ്ടി വരും.
അപ്പോൾ ആ സ്റ്റിക്ക് ഞാൻ എടുത്ത്, ആ സ്റ്റിക്ക് എടുത്തപ്പോൾ അതിൻ്റെ നമ്പർ പിന്നെ 6 ആണ്. ആ 6 നമ്പർ ഇങ്ങനെ കറങ്ങി നിന്ന് ഓരോ ഓരോരോ പെട്ടികളാണത്. ആ പെട്ടിയിൽ നിന്ന് തുറന്ന് അതിൽ നിന്നൊരു പേപ്പർ എടുത്ത്, ആ പേപ്പർ എടുത്തിട്ട് ഞാൻ വായിക്കുകയാണ് ചെയ്തത്.
ആ ആ ആകെ 7 കിലോ.
ആദ്യം ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായിരുന്നു. ഇത് ഈ കണ്ടത്, ഈ വായിച്ചതൊക്കെ
ഞാൻ മലേഷ്യയിലാണ്.
എനിക്ക് മനസ്സിലായി. എന്നാലും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. ഞാനിത് പലരെയും കൊണ്ട് വായിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ഇതിനെക്കുറിച്ച് കൂടുതലറിയാൻ നാട്ടിലെത്തിയതിന് ശേഷം പ്രസീദിനോടൊന്നും ഞാൻ ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ അർത്ഥം എന്താണെന്ന്.
ഓക്കെ ശരി. ഇത് ഫോട്ടോ എടുത്തോ? അതിൽ വെക്ക്, അത്
കാരണം എനിക്കത് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു.
അത് ഫോട്ടോ എടുക്കണ്ടേ?
ഇത് നമുക്ക് എടുക്കാൻ.
അത് നിങ്ങൾക്ക് എടുക്കാം.
ഇതാണ് ആ സ്പീക്കിലുണ്ടായിരുന്നത്. അപ്പോൾ അത് തിരികെ അവിടെ വെക്കാൻ പോകുമ്പോൾ അവിടെ നിന്ന് തന്നെ ആൾ പറഞ്ഞു, വേണ്ട, നിങ്ങളുടെ കൈവശം അത് വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഞാൻ എൻ്റെ കൈവശം വെച്ചിട്ടുണ്ടായിരുന്നു. വ്യാളികളുടെ വ്യാളി ഉണ്ടല്ലോ, ആ ഒരു രൂപങ്ങൾ പല പല രൂപങ്ങളിൽ നമുക്ക് അതിൻ്റെ ചുമരുകളിൽ മാത്രമല്ല വാതിലുകളിലും കൊത്തിവെച്ചത് വളരെ ആകർഷകമാണ്. കുറേ സമയം നോക്കി നിൽക്കേണ്ടതാണ്. പക്ഷേ ഇതിൻ്റെ 6 നിലകളിലും എത്തേണ്ടതും നമുക്ക് തിരിച്ചു പോകേണ്ടതും കൊണ്ട് പിന്നെ എന്നാലും ഞാൻ ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്നെ കൊണ്ട് പറ്റാവുന്ന തരത്തിൽ ഷൂട്ടൊക്കെ ഇത് ചെയ്തിട്ട് എൻ്റെ പിന്നെ എന്താ പറയുക വീഡിയോസിൽ ഞാൻ പകർത്തിയിട്ടുണ്ട്. പിന്നെ ഓരോ നിലകളിലും ഓടിക്കയറും. പിന്നെ അവിടെ നിന്ന് ഞാൻ ഇതുപോലെ തന്നെ ഷൂട്ട് ചെയ്യുകയാണ് ചെയ്തത്. എല്ലാവരും താഴെ എന്നെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അത്രമാത്രം കാണാനുണ്ട് 6 നിലകളിലായിട്ട്. ഇതാ പ്രാർത്ഥന, ഞാൻ നേരത്തെ പ്രാർത്ഥിക്കുന്ന ഭക്തി അത് ഇതാണ് ഞാൻ പറഞ്ഞ എന്താ പറയുക ഭാഗ്യം പറയൽ എന്ന് പറയും. ഇവിടെ ഒരുപാട് ഫ്ലവറൊക്കെ ഉണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ദീപം, നമ്മൾ സാധാരണ നെയ്വിളക്ക് കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് ഇവിടെ. അത് നെയ്വിളക്കാണ്. പിന്നെ നമ്മൾ ഭക്തി കൊടുക്കുന്നുണ്ട് ഇല്ലേ, കൊടുക്കുന്നുണ്ട്. അതേപോലെയുള്ള ആചാരങ്ങൾ തന്നെ. ഇത് ഫ്ലവറുണ്ട്. ഫ്ലവർ അവർ നല്ല മനോഹരമായിട്ട് വെട്ടി മാറ്റുന്നുണ്ട് അവിടുന്ന്. അടുത്ത രണ്ടാമത്തെ നിലയിലേക്ക് ഞങ്ങൾ ഓടി രണ്ടാമത്തെ നിലയിലെത്തി നിന്ന് പിന്നെ മൂന്നാമത്തെ നിലയിൽ, മൂന്നാമത്തെ നിലയിൽ നിന്ന് അങ്ങനെ 6 നിലകളും കണ്ട്. 6 നിലകളിലും പിന്നെ കാണണമെങ്കിൽ എത്ര സമയം എടുക്കണമെന്നറിയാമോ? ചിലപ്പോൾ ഒരു 3ഓ 4ഓ 5ഓ സമയം എന്നാൽ അത്രമാത്രം നമുക്കിത് കാണാനുണ്ട്. ഇവിടുന്ന് ഒരു ഷൂട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ എടുത്തതാണ്. ഇതിൻ്റെ ഭംഗിയുണ്ടോ ഓരോ ഇതും എന്താ പറയുക, നമ്മളെ മനസ്സിലിത് ഫോട്ടോ എടുത്തിട്ട് വെക്കണം, അല്ലെങ്കിൽ മനസ്സിൽ വീഡിയോ എടുത്തിട്ട് വെക്കണം. അത്രമാത്രം കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല. ഒരു ഇത് കണ്ടോ, പാളയാണ്, അതൊരു ഓടുമാതിരിയാക്കിയത്. പിന്നെ ഇതിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഒരു പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക് പോലെയുള്ളത് കണ്ടിന്. ഇത് താഴെ ഇറങ്ങിയിട്ട് അതുവഴി റോഡിലൂടെ ഇവിടത്തേക്ക് വരാം. നമ്മളെ കൂട്ടത്തിലുള്ള പലരും ഇത് ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, മുകൾ ഭാഗത്തുനിന്ന് ഷൂട്ട് ചെയ്യുന്നതാണ് താഴത്തത്.
മലേഷ്യൻ കൊടിയൊക്കെ അവിടെ നിന്ന് പറക്കുന്നുണ്ട് കണ്ടോ. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് പട്ടണത്തിൻ്റെ പല ഭാഗങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഇവിടെ കാണുന്ന പലരോടുമാണ് ഷൂട്ട് ചെയ്യാൻ പറയൽ. ഒന്ന് ഷൂട്ട് ചെയ്ത് തരുമോ, ഒന്ന് ഫോട്ടോ എടുത്ത് തരുമോ, വീഡിയോ എടുക്കുക, അതായത് എന്നെ വീഡിയോ എടുക്കണമെങ്കിലും എന്നെ ഫോട്ടോ എടുക്കണമെങ്കിലും ഒക്കെ ഞാൻ ചിലരോട് പറയും. വളരെ സഹകരണത്തോട് തന്നെ എല്ലാവരും എനിക്ക് ഫോട്ടോ എടുത്ത് തന്നിട്ടുണ്ട്. ഇതിൻ്റെ ശില്പചാതുര്യം, അത് വാസ്തുവിദ്യയാണോ, വളരെ മനോഹരമായിട്ടുണ്ട്.
വരുമല്ലോ ഇത്, അത് ഞെക്കിയാലോ?
ആ ആ
ഞാൻ എൻ്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ്. നോക്കുമ്പോൾ എനിക്കിത് വീഡിയോ എടുത്തത് ഒരു മലയാളിയാണ്. എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നീടാണ് അവർ മലയാളം ഭർത്താവ്, അവരുടെ ഹസ്ബൻഡ് വന്നിട്ട് മലയാളം സംസാരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ ഇവർ മലയാളിയാണെന്ന്.
കാണുന്നില്ല.
അതിനു മുമ്പ് ഞാനൊക്കെ അറിയാവുന്ന ഭാഷയിലൊക്കെ അവരോട് ഫോട്ടോ എടുത്തു തരുമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചിലപ്പോൾ നമ്മൾ മലേഷ്യയിൽ പോയി കഴിഞ്ഞാൽ അധിക വിനോദസഞ്ചാരികൾ മലയാളികളായിട്ടുണ്ടായിട്ടുണ്ട് കൂടുതലായിട്ട് കണ്ടത്. ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്. എൻ്റെ കൂടെയുള്ള ഒരാളെയും ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എല്ലാവരും കണ്ടുപോയി. ഞാൻ പിന്നെ ഓരോ മുക്കും മൂലയും തുടച്ച് വൃത്തിയാക്കിയാണ്. ഞാൻ ഇതിൽ നിന്ന് നോക്കുന്നത് എൻ്റെ കൂടെയുള്ളവരെവിടെയാണ് പോയതെന്നാണ്. അപ്പോൾ അവരെ തിരയുന്ന കൂട്ടത്തിൽ ഇത് വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ വാസ്തുശില്പ വിദ്യ ആസ്വദിക്കുന്നുമുണ്ട്. കണ്ടാലും മതി വരില്ല കേട്ടോ, അത്രമാത്രം ഭംഗിയുണ്ട് ഇതിന്. പിന്നെ നമ്മളിത് ആറാം നിലയിൻ്റെ മുകളിലെത്തിയേ. ഇനി ആറാം നിലയിൽ നിന്ന് ആദ്യത്തെ ലിഫ്റ്റ് പരിപാടിയൊന്നും ഇവിടെ കണ്ടിട്ടില്ല. സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോവുകയാണ് ചെയ്തത്.
ഹോ ഹോ.
അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴെ എത്തി. പാർക്ക് ചെയ്യുന്ന കാറുകൾക്കിടയിലൂടെ ഞാൻ എൻ്റെ കൂടെയുള്ളവരെയാണ് തിരയുന്നത്. അതുകൊണ്ട് വീഡിയോയുടെ ചിത്രീകരണം തന്നെ കണ്ടിട്ടില്ലേ, ക്യാമറ എവിടെയൊക്കെ ഇങ്ങനെ ആടി ഉലയുകയാണ്. ഞാൻ പുറത്തെത്തിയിട്ട് ദൂരെ നിന്ന് തീൻ ഹൗ ക്ഷേത്രം, തിയാൻ ഹൗ ക്ഷേത്രം എന്നും പറയുന്നുണ്ട്, തീൻ ഹൗ ക്ഷേത്രം. പക്ഷെ തീൻ ഹൗ ക്ഷേത്രം പറഞ്ഞാൽ മതി കേട്ടോ. ഇതിപ്പം പുറത്തെ ഉദ്യാനമാണ്. ഉദ്യാനങ്ങളിൽ നമ്മൾ ചെറിയ ചെറിയ മാതൃകയിലുള്ള ഗോപുരങ്ങൾ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ ലാവോസിയ അങ്ങനെയുള്ള പ്രശസ്ത തത്വചിന്തകന്മാരെ അവരുടെ പ്രതിമകൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞ എന്താ പറയുക, അവർ പറയില്ലേ, എന്താ പറയുക, അത് അവരുടെ എന്താ പറയുക വാക്കുകൾ അത് കൊത്തിവെച്ചിട്ടുണ്ട് അവിടെയൊക്കെ.
ക്യാമറ.
വളരെ ദൂരത്തുനിന്ന് ഞാൻ എടുത്തു എന്ന് പറഞ്ഞു.
Okay.
ഇവിടെ നിൽക്കിക്കഴിഞ്ഞാൽ ഫോട്ടോസ് ഫോട്ടോസ് ഏ പ്രസ് കറോ. ഓക്കെ. ആ.
Yup. Okay. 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 I took many.
അപ്പുറം അപ്പുറം വാ. എല്ലാവരും കയറിയില്ലേ? അല്ല ആ.